ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. ഐതീഹ്യമാല കുട്ടികൾക്ക് എന്ന പുസ്തകത്തിൻ്റെ ഇനി കേൾക്കാനുള്ള ഭാഗങ്ങൾ കേൾക്കണ്ടേ? ഇതുവരെ വായിച്ച ഭാഗങ്ങൾ എല്ലാവരും കേട്ട് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതട്ടെ. ഇന്നത്തെ ഭാഗത്തിലേക്ക്. പന്തളം നീലകണ്ഠൻ. ഒരിക്കൽ ഏതാനും അറബി കച്ചവടക്കാർ നാല് ആനകളെയും കൊണ്ട് പന്തളം നീലകണ്ഠസ്വാമി ക്ഷേത്രത്തിന് മുന്നിലെത്തി. ക്ഷേത്രാധികാരികളുടെ അനുവാദത്തോടെ അവർ ആനകളെയെല്ലാം ക്ഷേത്ര മൈതാനിയുടെ ഒരറ്റത്ത് തളച്ചു. അന്നു രാത്രിയിൽ അവർ ക്ഷേത്ര പരിസരത്ത് തന്നെ താമസിക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ പന്തളം ക്ഷേത്രത്തിൽ ഒരാനയെ വാങ്ങാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അവസരമായിരുന്നു അത്. അപ്പോൾ അവിടെ ഉത്സവക്കാലം അടുത്തു വരികയായിരുന്നു. നാട്ടുപ്രമാണിമാരായ ഏതാനും പേർ അറബികളെ സമീപിച്ചു. നിങ്ങളുടെ നാലാനകളിൽ ഏറ്റവും ചെറുതിനെ ഞങ്ങൾക്കു തരണം, ക്ഷേത്രത്തിലെ ആവശ്യത്തിലേക്കാണ്. അതിനെന്താ, തരാമല്ലോ, ഇഷ്ടമുള്ളതിനെ എടുത്തോളൂ, അറബികൾ പറഞ്ഞു. പക്ഷെ എന്തു കാര്യം, വിലയുടെ പ്രശ്നം വന്നപ്പോൾ അറബി കച്ചവടക്കാരും നാട്ടുപ്രമാണിമാരും തമ്മിൽ ഇടഞ്ഞു. വലിയ വാക്കും വക്കാണവുമായി. ഇനി നിങ്ങൾ എത്ര വില പറഞ്ഞാലും ഞങ്ങൾ ആനയെ തരില്ല, അറബികൾ കട്ടായം പറഞ്ഞു. അന്നത്തെ രാത്രി അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് പ്രഭാതമായി. അറബികൾ ആനകളെയും കൊണ്ട് തിരിച്ചു പോകാനുള്ള ഒരുക്കമായി. പക്ഷേ അപ്പോൾ അവർക്ക് ഒരു അക്കിടി പറ്റി. എന്തെന്നോ, നാട്ടുപ്രമാണിമാർ വില പറഞ്ഞ ആന മാത്രം നിന്നിടത്തുനിന്ന് അനങ്ങുന്നില്ല. അവൻ അവിടെ നിന്നുകൊണ്ട് ഉച്ചത്തിൽ ചിഹ്നം വിളിക്കാനും അമറാനും തുടങ്ങി. അറബികൾ പഠിച്ച പണി പതിനെട്ടും പയറ്റിയിട്ടും ആന അനങ്ങിയില്ല. ഒടുവിൽ ക്ഷമകെട്ട അറബികൾ നാട്ടുപ്രമാണിമാരെ ചെന്ന് കണ്ടു. ഹേയ്, ഞങ്ങളെ വട്ടം കറക്കേണ്ട, നിങ്ങൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആനയെ തന്നേക്കാം. അത് കേട്ട് നാട്ടുപ്രമാണിമാർക്ക് വലിയ സന്തോഷമായി. അവർ ഏറ്റവും കുറഞ്ഞ വില കൊടുത്ത് ലക്ഷണമൊത്ത കുട്ടിയാനയെ തന്നെ കയ്യിലാക്കി. എന്തു പറയാനാണ്, കിട്ടിയ തുച്ഛമായ തുകയും തുകൽ സഞ്ചിയിലാക്കി മറ്റു മൂന്ന് ആനകളെയും കൊണ്ട് അറബികൾ നടന്നു നീങ്ങി. എന്തത്ഭുതം! അവർ നടന്ന ക്ഷേത്രാതിർത്തി കടന്നപ്പോൾ തന്നെ നാട്ടുപ്രമാണിമാർ വാങ്ങിയ ആന ഒരു കുഴപ്പവുമില്ലാത്ത മട്ടിൽ അവരുടെ പിന്നാലെ നടന്നു നീങ്ങി. അവർ അവന് പന്തളം നീലകണ്ഠൻ എന്നു പേരിട്ടു. മിടുമിടുക്കനായ മാധവാശാർ എന്നൊരാളെ അവൻ്റെ പാപ്പാനായി ചുമതലപ്പെടുത്തുകയും ചെയ്തു.
ഇത്തവണത്തെ നമ്മുടെ ഉത്സവത്തിന് നീലകണ്ഠനെ തന്നെ എഴുന്നള്ളിക്കണം. അവനൊരു ചുണക്കുട്ടിയാ. ക്ഷേത്രഭാരവാഹികൾ എല്ലാവരും ചേർന്ന് തീരുമാനിച്ചു. എന്തിനു പറയുന്നു, ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ തന്നെ നീലകണ്ഠൻ പന്തളം നിവാസികളുടെ മുഴുവൻ ആരാധനാപാത്രമായി മാറി. ക്ഷേത്രത്തിൽ വരുന്നവരൊക്കെ നീലകണ്ഠന് കരിക്കിൻ കുലയുമായിട്ടാണ് എത്തിയിരുന്നത്. കുട്ടികൾക്കാകട്ടെ നീലകണ്ഠൻ എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവരവന് പഴവും അവിലും ശർക്കരയും ചേർത്ത് കുഴച്ച് ഇലപ്പൊതിയാക്കി കൊണ്ടുവരും. അവരെല്ലാം അടുത്തു ചെന്ന് അവൻ്റെ കാലിലും വാലിലും തുടയിലും വയറ്റത്തുമൊക്കെ വാത്സല്യത്തോടെ തലോടുന്നതും കാണാമായിരുന്നു. പാപ്പാൻ മാധവശ്ശാർ നീലകണ്ഠനെ ഒരു മകനെ പോലെയാണ് കരുതിയിരുന്നത്. നീലകണ്ഠനും പാപ്പാനോട് അതിരറ്റ സ്നേഹമായിരുന്നു. തൻ്റെ പാപ്പാനെ ആരെങ്കിലും ഉപദ്രവിക്കുന്നത് നീലകണ്ഠൻ ഒരിക്കലും സഹിക്കുമായിരുന്നില്ല. അങ്ങനെയുള്ളവരെ അവൻ ശക്തമായി ആക്രമിക്കുകയും ചിലപ്പോൾ വകവരുത്തുകയും ചെയ്യുമായിരുന്നു. നീലകണ്ഠൻ പലപ്പോഴും മദമിളകാറുണ്ടായിരുന്നു. മദമിളകിയാൽ മറ്റുള്ള ആനകളെപ്പോലെ അവൻ ആരെയും ആക്രമിക്കുമായിരുന്നില്ല. പാപ്പാൻ മാധവശ്ശാർ പറഞ്ഞാൽ പിന്നെ അവൻ തീരെ ശാന്തനാവുകയും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ചേരിക്കൽ എന്ന പ്രദേശത്ത് വെച്ച് നീലകണ്ഠന് മദമിളകി. ആളുകൾ പേടിച്ച് നാലുപാടും ചിതറിയോടി. ചിഹ്നം വിളിച്ചുകൊണ്ട് നീലകണ്ഠൻ പല വഴികളിലൂടെയും പാഞ്ഞു. പോകുന്ന വഴിക്ക് അവൻ പല വീടുകളുടെയും വാതിൽ തകർത്തു. വഴികളിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളെല്ലാം പൊക്കിയെടുത്ത് ദൂരെ എറിഞ്ഞു. നാടുകളും വീടുകളും നടുങ്ങി. ഓടിയോടി അവൻ കുട്ടികൾ കളിക്കുന്ന ഒരു മൈതാനത്തിൻ്റെ അരികിലെത്തി. ആന വരുന്നേ, മദയാന, ഓടിക്കോ ഓടിക്കോ, കുട്ടികളെ കളി നിർത്തി വേഗം ഓടിക്കോ, ആരൊക്കെയോ വിളിച്ചു കൂവി. മൈതാനത്ത് കളിച്ചുകൊണ്ടു നിന്ന കുട്ടികൾ നീലകണ്ഠൻ്റെ വരവ് കണ്ട് ഉച്ചത്തിൽ കരഞ്ഞുകൊണ്ട് അവിടെയുള്ള കുണ്ടിലും കുഴിയിലും കുറ്റിക്കാട്ടിലുമെല്ലാം കയറി ഒളിച്ചു. എന്നാൽ ഒരു കുട്ടി ഓട്ടത്തിനിടയിൽ കല്ലിൽ തട്ടി വീണ് ബോധരഹിതനായി. അലറിക്കുതിച്ചു വന്ന നീലകണ്ഠൻ ആ കുട്ടിയുടെ അരികിലെത്തി. ഈ രംഗം കണ്ട് ചുറ്റുപാടുമുള്ള ജനങ്ങൾ ഉച്ചത്തിൽ നിലവിളിച്ചു. ചതിക്കരുതേ നീലാണ്ടാ, എൻ്റെ കുഞ്ഞിനെ കൊല്ലരുതേ. കുട്ടിയുടെ അച്ഛൻ അകലെ നിന്ന് പൊട്ടിക്കരഞ്ഞു. പക്ഷെ അതൊന്നും ഗൗനിക്കാതെ നീലാണ്ടൻ കുട്ടിയെ പൊക്കിയെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങി.
ആളുകൾ തടിയും വടിയും കുന്തങ്ങളുമായി അവനെ തടയാൻ നോക്കി. പക്ഷേ അതൊന്നും നീലകണ്ഠൻ ഗൗനിച്ചില്ല. കുട്ടിയുടെ കഥ തീർന്നുവെന്ന് എല്ലാവരും കണക്കുകൂട്ടി. എന്നാൽ നീലകണ്ഠൻ കുട്ടിയെയും കൊണ്ട് അല്പസമയത്തിനുള്ളിൽ അവന്റെ വീടിന്റെ മുറ്റത്തെത്തി. കുട്ടിയെ സുരക്ഷിതമായി വീടിന്റെ ഇറയത്ത് കിടത്തിയിട്ട് ആന കുളത്തിൽ നിന്ന് വെള്ളമെടുത്ത് അവന്റെ മുഖത്ത് തളിച്ചു. ബോധം തെളിഞ്ഞ അവൻ കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റിരുന്നു. നീലകണ്ഠൻ വളപ്പിൽ പഴുത്തു നിന്നിരുന്ന ഒരു പൂവൻ പഴക്കുല അടർത്തിക്കൊണ്ടുവന്ന് കുട്ടിക്ക് നീട്ടിക്കൊടുത്തു. വിശപ്പും ദാഹവും കൊണ്ട് തളർന്നിരുന്ന ആ ചെറുപയ്യൻ കൈനീട്ടി പഴം വാങ്ങി വയറു നിറയെ തിന്നു. ഈ രംഗം കണ്ട് കുട്ടിയുടെ മാതാപിതാക്കളും ചുറ്റുപാടും തിങ്ങിക്കൂടിയ കരക്കാരും നീലകണ്ഠനോട് നന്ദി പറഞ്ഞു. പാപ്പാനായ മാധവശ്ശാർ സ്വന്തം മകനെപ്പോലെയാണ് നീലകണ്ഠനെ കൊണ്ടു നടന്നിരുന്നത്. ഒരിക്കൽ നീലകണ്ഠൻ മാധവശ്ശാർക്കൊപ്പം വഴിയിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോൾ മൂന്നു നാല് ആനകൾ വളരെ പാടുപെട്ട് നദിയിൽ നിന്ന് ഒരു വമ്പൻ തേക്കുതടി മുകളിലേക്ക് കയറ്റാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ എത്ര ശ്രമിച്ചിട്ടും ആനകൾക്ക് തേക്കുതടി മുകളിലെത്തിക്കാൻ കഴിഞ്ഞില്ല. ഒരു സായിപ്പിന്റെ വകയായിരുന്നു തേക്കുതടി. അയാൾ വളരെ വിഷമിച്ച് നിൽക്കുകയായിരുന്നു. അത് കണ്ട് മാധവശ്ശാർ പറഞ്ഞു, "സായിപ്പേ, വിഷമിക്കേണ്ട. ഒരു ചെറിയ പ്രതിഫലം തന്നാൽ നീലകണ്ഠൻ തടി കരയിലാക്കിത്തരും. " ഇത് കേൾക്കേണ്ട താമസം എന്തു പ്രതിഫലം കൊടുക്കാനും സായിപ്പ് തയ്യാറായിരുന്നു. അയാൾ വാക്കു പറഞ്ഞ ഉടനെ മാധവശ്ശാർ വക്ക കെട്ടിക്കൊടുത്തു. ഒട്ടും താമസിയാതെ നീലകണ്ഠൻ തേക്കിൻതടി നിഷ്പ്രയാസം വലിച്ച് കരയിലെത്തിച്ചു. ഈ കാഴ്ച കാണാൻ നദിയുടെ ഇരുകരകളിലും ആളുകൾ തിങ്ങിക്കൂടിയിരുന്നു. അവർ ആവേശം പൂണ്ട് നീലകണ്ഠന് ജയ് വിളിച്ചു. ആഹ്ലാദചിത്തനായ സായിപ്പ് ആനയ്ക്ക് കരിമ്പും പഴവും ശർക്കരയുമൊക്കെ വേണ്ടുവോളം കൊടുത്തു. ചില സമ്മാനങ്ങൾ അയാൾ മാധവശ്ശാർക്കും നൽകി. "ഈ ആനയെ എനിക്ക് തരാമോ? എത്ര പണം വേണമെങ്കിലും തരാം. " സായിപ്പ് വലിയ മോഹത്തോടെ മാധവശ്ശാരോട് ചോദിച്ചു. "എന്റെ പൊന്നു സായിപ്പേ, എത്ര മോഹവില കൊടുത്താലും നീലാണ്ടനെ ആർക്കും കിട്ടില്ല. പന്തളദേശത്തെ 12 കരക്കാരുടെയും പൊന്നോമനയാണ് ഇവൻ. മോഹം മനസ്സിൽ വച്ചോളൂ. " മാധവശ്ശാർ നീലകണ്ഠനെയും കൊണ്ട് സാവധാനം നടന്നകന്നു.
നല്ല ഉടൽ നീളവും ഒത്ത ഉയരവും ശരിയായ മസ്തകവിരിപ്പും ദേഹപുഷ്ടിയും ഒത്തിണങ്ങിയ നീലകണ്ഠനാണ് അക്കാലത്ത് കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലെയും തിടമ്പേറ്റിയിരുന്നത്. മാധവശ്ശാരുടെ കീഴിൽ നീലകണ്ഠൻ അനുസരണയുള്ള ഒരാട്ടിൻകുട്ടിയായിരുന്നു. എന്നാൽ ഇടക്കാലത്തുണ്ടായ വസൂരി രോഗവും പ്രായാധിക്യവും മൂലം നല്ലവനായ ആ പാപ്പാൻ ചന്ദ്രശേഖരനെ വിട്ടുപിരിഞ്ഞു. പിന്നീട് വന്ന കന്നാം മോടിയും നാരായണശാരും അറുത്ത കൈക്ക് ഉപ്പു തേക്കാത്ത കൊടിയ ദുഷ്ടന്മാരായിരുന്നു. അവരുടെ പീഡനം സഹിക്കവയ്യാതായതോടെ രണ്ടിനെയും അവൻ നിഷ്കരുണം കൊന്നൊടുക്കി. പന്തളത്ത് തേവരെ ശിരസിലേറ്റി ക്ഷേത്രത്തിൽ നിന്നിറങ്ങി 12 കരകളും ചുറ്റിവരുന്ന പന്തളം നീലകണ്ഠൻ പന്തളത്തുകാരുടെ മുഴുവൻ പ്രിയപുത്രനായിരുന്നു. ഏറ്റവും ഒടുവിൽ അവന്റെ പാപ്പാനായി വന്ന കുമാരപിള്ളയും അത്ര നല്ലവനായിരുന്നില്ല. ആയുസ്സിന്റെ ബലം കൊണ്ട് അവൻ അയാളെ കൊന്നില്ലെന്നേയുള്ളൂ. അത്രയ്ക്ക് കൊടും ക്രൂരതയാണ് അയാൾ ചന്ദ്രശേഖരനോട് ചെയ്തിരുന്നത്. പക്ഷേ അവൻ അതൊന്നും കണ്ടതായി ഭാവിച്ചില്ല. അവന്റെ അന്ത്യം പെരിയാറിന്റെ തീരത്ത് വെച്ചായിരുന്നു. അവിടുത്തെ ഒരു തോട്ടത്തിൽ തടി പിടിച്ചു നിൽക്കുമ്പോൾ ചന്ദ്രശേഖരൻ ഒന്ന് കാര്യമായി ഇടഞ്ഞു. പിന്നെ ആർക്കും മെരുങ്ങാൻ അവൻ കൂട്ടാക്കിയില്ല. ആ ഗജവീരനെ നിയന്ത്രിക്കാൻ തോട്ടമുടമസ്ഥൻ കൈത്തോക്ക് കയ്യിലെടുത്തു. എന്നിട്ടും മെരുങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അയാൾ അവന്റെ മസ്തകത്തിനു നേരെ നിറയൊഴിച്ചു. ഠേ! അതോടെ ആനകളിലെ ആ ഇതിഹാസ താരം പെട്ടെന്ന് നിലം പതിച്ചു. ചന്ദ്രശേഖരന്റെ വേർപാടിൽ പന്തളത്തുകാർ മനം നൊന്ത് കരഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ വില്വമംഗലത്ത് സ്വാമിയാർ എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.